Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ മറ്റൊരു പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നലത്തെ പ്രഭാത വേളയ്ക്ക് ശേഷം ഈയൊരു പ്രഭാതം കൂടെ കാണുവാൻ ഭൂമിയിൽ ദൈവം നമുക്ക് ഭാഗ്യം തന്നല്ലോ. ഇന്നത്തെ ഈ പകൽക്കാലം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപൂർണമായി തീരട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് അരുളി ചെയ്ത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് വേഗത്തിൽ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ച് നിർത്തിയത് മൂന്ന് പ്രധാനപ്പെട്ട മരണങ്ങളെക്കുറിച്ചാണ്. ആത്മീയ മരണം, ശാരീരിക മരണം, പ്രാകൃത മരണം. ഇങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട മരണങ്ങളെക്കുറിച്ച് നാം കേൾക്കുവാനിടയായി. ഈ പ്രഭാതത്തിലും നാം ചിന്തിക്കുന്നത് ഈ മരണമെന്ന പദമാണ്. ഇത് നാം ജീവിച്ചിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സന്ദേശം നിങ്ങളുടെ പക്കലെത്തിക്കുന്നത്. തൻ്റെ സഹോദരനായ അഹരോൻ്റെ നിര്യാണത്തോടുള്ള ബന്ധത്തിൽ മോശ എന്ന് പറയുന്ന വ്യക്തി മനോഹരമായൊരു കാവ്യം രചിച്ചു. അതാണ് 90-ാം സങ്കീർത്തനമായി പിന്നീട് നമ്മുടെ ബൈബിളിൽ അച്ചടിച്ച് വന്നത്. ആ 90-ാം സങ്കീർത്തനത്തിൻ്റെ അകത്ത് ഒരു വാക്യം, സൂക്തം ഇങ്ങനെയാണ്: ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ പഠിപ്പിക്കണമേ. നാം ചുരുക്കം ചില ആയുസ്സിലേക്ക് ഈ ഭൂമിയിലേക്ക് ഒരു ടെമ്പററി ആയിട്ട് വന്നവരാണ്. നമുക്കൊരു നീണ്ട ആയുസ്സോ നീണ്ട വർഷമോ ഇവിടെ ജീവിക്കുവാൻ സാധ്യമല്ല. 90-ാം സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 70 ഏറെ ആയാൽ 80 എന്ന്. അപ്പം അത് വേഗം തീരും, നാം പറന്നു പോവുകയും ചെയ്യും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പം നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമായ ആയുസ്സാണ്. നാം നമ്മുടെ കരബാഹുല്യങ്ങൾ കൊണ്ട്, നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട്, നമ്മുടെ മസിൽ പവർ കൊണ്ട് നാം എന്തെല്ലാം വെട്ടിപ്പിടിച്ചാൽ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം വിട്ട് ഞാനും നിങ്ങളും യാത്ര പറയേണ്ടവരാണ്. നമുക്കറിയാം, മഹാനായ ഗ്രീക്ക് അലക്സാണ്ടർ ചക്രവർത്തി the അലക്സാണ്ടർ ചക്രവർത്തി എന്ന് പറയുന്ന ആ മനുഷ്യൻ, ഈ മനുഷ്യൻ കടലിനെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, നീയും കരയായിരുന്നുവെങ്കിൽ എൻ്റെ ഈ കരുത്തുറ്റ കരങ്ങൾ കൊണ്ട് ഞാൻ നിന്നെയും വെട്ടിപ്പിടിക്കുമായിരുന്നു. പക്ഷെ കേവലം 33-ാമത്തെ വയസ്സിൽ അലക്സാണ്ടർ the great എന്ന് പറയുന്ന മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ നിരവധി നിരവധി ആളുകൾ ഇവിടെ സമ്പാദിച്ച് കൂട്ടിയിട്ടുള്ള ധാരാളം പ്രിയപ്പെട്ടവർ എല്ലാവരും മരണത്തിൻ്റെ മുൻപിൽ കീഴടങ്ങി. മരണം അവരെ എന്നേക്കുമായി കൊണ്ടുപോയി. ഇവിടെ നാം കാണുന്ന പ്രധാനപ്പെട്ട കാര്യം, നാം ഈ ലോകത്തിൽ ഒന്നുമില്ലാതെ വന്നവരാണ്. നാം തിരികെ പോകുന്നതും അങ്ങനെ തന്നെയാണ്. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടി, ജീവിതമൊരു നീർക്കുമിളയല്ലയോ, അതിനായുസിൻ നിമിഷങ്ങളല്ലയോ. അടുത്ത അതിൻ്റെ ഒന്ന് രണ്ട് വരികൾ വളരെ പ്രാധാന്യതയുള്ളതാണ്. അതിങ്ങനെയാണ്: വ്യർത്ഥമോഹങ്ങളാൽ പടുത്തുയർത്തും മൺകൂന ഒരു നാളിൽ കാറ്റിൽ തകർന്നു വീഴും. പട്ടുടയായാലും എന്തു തന്നെയാണെങ്കിലും അതെല്ലാം ത്യജിച്ച് മനുഷ്യൻ മണ്ണിനോട് ലയിച്ചു ചേരും. ഇവിടെ നാം മണിമാളികകൾ പടുത്തുയർത്തിയാലും എത്ര കോടികൾ സമ്പാദിച്ചാലും പ്രിയരെ, ഇതെല്ലാം വിട്ട് ഞാനും നിങ്ങളും ഇവിടെ നിന്ന് യാത്ര പറയേണ്ടവരാണ്. എന്നാൽ യാത്ര പറയുന്നതിന് മുൻപ് നാം ചിന്തിക്കേണ്ടതാണ്. നാം ചിന്തിക്കേണ്ട കാര്യം, ഞാൻ തിരഞ്ഞെടുക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അത് നിത്യനരകമാണോ നിത്യസ്വർഗമാണോ എന്ന് നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞ് ചോദ്യം ചെയ്യുക. ഒരു നിത്യസ്വർഗമാണ് നമുക്കാവശ്യമെങ്കിൽ, മരണത്തിനപ്പുറമുള്ളൊരു ജീവിതമാണ് നിങ്ങൾ ലക്ഷ്യമിടുന്നതെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആ ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെക്കുറിച്ച് ഞാൻ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ മരണത്തിനപ്പുറമുള്ള ജീവിതം ക്രിസ്തുവിൽ നമുക്ക് ലഭ്യമാകണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ഒന്ന്, മാനസാന്തരപ്പെടണം. രണ്ട്, സ്നാനപ്പെടണം. മൂന്ന്, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണം. നാല്, കൂട്ടായ്മ ആചരിക്കണം. അഞ്ച്, അപ്പം നുറുക്ക് ഉണ്ടായിരിക്കണം. ആറ്, അപ്പോസ്തലന്മാരുടെ ഉപദേശവും. ഏഴ്, പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒരടിസ്ഥാന ഉപദേശമായി കണക്കാക്കുകയും നാം അതിനെ ഫോളോ ചെയ്യുകയും ചെയ്യുമ്പോഴാണ്, അതിനെ പിന്തുടരുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ വെളിപ്പെടുന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ ഇതിൻ്റെ ബാക്കി സന്ദേശം അടുത്ത പ്രഭാതത്തിൽ കേൾക്കാം. ഇപ്പോൾ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.